അവസാനം പുതുവർഷം എത്തുന്നത് യു എസിലായിരിക്കും. ജനവാസമില്ലാത്ത ബേക്കർ ദ്വീപിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ കിരണം അവസാനമെത്തുക. ലോകം രണ്ടായിരത്തി ഇരുപത്തിയാറിനെ വരവേൽക്കുമ്പോൾ പ്രിയപ്പെട്ട ആകാശ
നമസ്കാരം. വർക്കല ശിവഗിരി തീർത്ഥാടന ഘോഷയാത്രയോട് അനുബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇത്. രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഒന്നാം തീയതി ഉള്ള വീഡിയോ ആണ്. ജനുവരി ഒന്നാം തീയതി തന്നെയാണ് തീർത്ഥാടന സമാപനം ഉണ്ടായിരുന്നത്. തീർത്ഥാടനം നടക്കുന്ന ഈ തീർത്ഥാടന നഗരിയിൽ നിന്ന് തൊട്ട് അകലെ അല്ലാതെ തന്നെ വളരെയധികം ഷോപ്പുകൾ, വ്യാപാരമേള ഇവിടെ നടക്കുകയുണ്ടായി. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിത്യവും പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ഈ വ്യാപാരമേളയിൽ പങ്കെടുക്കുവാൻ വരുന്നത്.
സന്നിധിയിൽ നിന്നും വിശുദ്ധ വിജ്ഞാന ദീപാങ്കൃതനായ ഗുരുനായിക്ക് ശിവഗിരി മഹാസമാധിയിലേക്ക് ഒരു തീർത്ഥാടന പദയാത്ര ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് വരെ.
തീർത്ഥാടനത്തോടനുബന്ധിച്ച് ധാരാളം ഗുരുദേവ ഭക്തർ ഈ ക്ഷേത്ര മൈതാനത്തിലും ഗുരുസന്നിധിയിലും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ ഈ വ്യാപാരമേളയിൽ വന്ന് സാധനങ്ങളെല്ലാം വാങ്ങിപ്പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠ നടത്തിയ പൂഞ്ഞാർ മൺറോത്ത് ആകൽപാന്ത പ്രക്ഷോഭിണി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര തിരുസന്നിധിയിൽ നിന്നും.
മനുഷ്യനും പ്രപഞ്ചവും ഉള്ള കാലം വരെ ഗുരുദേവൻ നമുക്കായി പകർന്നു തന്ന ഓരോ മന്ത്രവും എല്ലാ മനുഷ്യരും ഉരുവിട്ടുകൊണ്ടിരിക്കും. അത്രമാത്രം സ്വാധീനം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി കൊടുത്ത മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരു. ഇന്ന് കേരളത്തിൽ എവിടെയും പോയാലും നമുക്ക് അങ്ങോളം ഇങ്ങോളം ഒരു പാട്ടെങ്കിലും ഗുരുദേവനെ കുറിച്ച് കേൾക്കാൻ കഴിയും. അത്രമാത്രം വളരെ മഹനീയമായ വരികളാണ് ഗുരുദേവൻ എഴുതിയിട്ടുള്ളത്. ഇന്ന് ഈ വ്യാപാരമേളയിലും അതുപോലെ തന്നെ നമ്മൾ പങ്കെടുക്കുന്ന പല സ്ഥലങ്ങളിലും ഗുരുദേവ കീർത്തനങ്ങൾ എവിടെയും കേൾക്കാം. അത്രമാത്രം സ്വീകാര്യത ലോകത്തെമ്പാടും ഗുരുദേവ ഗാനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഈ വീഡിയോ ഈ തീർത്ഥാടന പദയാത്രയോടനുബന്ധിച്ച് എടുത്ത ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
വേദാഗമസാരങ്ങളറിഞ്ഞൊരുവൻ താൻ ഭേദാദികൾ കൈവിട്ടു ജയിപ്പൂ ഗുരുമൂർത്തേ. നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ. മോഹാകുലരാം ഞങ്ങളെ അങ്ങയുടെ അടിപ്പൂ സ്നേഹാത്മകമാം പാശമതിൽ കെട്ടിഴപ്പൂ. നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ. മഹാബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാപാരബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തേ. നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ. അങ്ങേ തിരുവുള്ളൂറിയൊരമ്പിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടു നീ ഞങ്ങളുടെ യോഗം. നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ. ഇങ്ങും ജനചിത്തങ്ങളിണക്കി പ്രസരിപ്പൂ മങ്ങാതെ ചിരം നിൻ പുകൾ പോൽ ശ്രീ ഗുരുമൂർത്തേ. നാരായണമൂർത്തേ, ഗുരുനാരായണ.